Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ നിരവധി താരങ്ങളെയാണ് മലയാള സിനിമയ്ക്ക് നഷ്ടമായത്. അകാലത്തിൽ പൊലിഞ്ഞുപോയിട്ടും ഇന്നും അവർ ചെയ്തു വെച്ചുപോയ കഥാപാത്രങ്ങളിലൂടെ അവർ ഓർമ്മിക്കപ്പെടുന്നുണ്ട്. അത്തരത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ മരണപ്പെട്ട മലയാള സിനിമാ താരങ്ങളും അവരുടെ മരണകാരണവും നോക്കാം. മാമുക്കോയ ഹാർട്ട് അറ്റാക്ക് മൂലം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയാറിന് അന്തരിച്ചു. ചിത്ര രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ഹാർട്ട് അറ്റാക്ക് മൂലമാണ് ചിത്ര മരിച്ചത്. ജിഷ്ണു രാഘവൻ രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തിയഞ്ചിന് ക്യാൻസർ മൂലമാണ് ജിഷ്ണു രാഘവൻ മരണപ്പെടുന്നത്. റിസബാവ വൃക്ക സംബന്ധമായ അസുഖം മൂലം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ പതിമൂന്നിന് അന്തരിച്ചു. കലാഭവൻ മണി രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിന് ഗുരുതര കരൾ രോഗത്തെ തുടർന്ന് മരണപ്പെട്ടു. നെടുമുടി വേണു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പതിനൊന്നിന് ലിവർ ക്യാൻസർ മൂലമാണ് നെടുമുടി വേണു മരണപ്പെടുന്നത്. ഹരീഷ് പേങ്ങൻ കരൾ രോഗത്തെ തുടർന്നാണ് ഹരീഷ് പേങ്ങൻ അന്തരിച്ചത്. അനിൽ മുരളി കരൾ രോഗത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുപ്പതിന് അന്തരിച്ചു. കൊച്ചുപ്രേമൻ ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മൂന്നിന് അന്തരിച്ചു. അനിൽ നെടുമങ്ങാട് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയഞ്ചിന് സിനിമാ ഷൂട്ടിംഗ് ഇടവേളയിൽ മലക്കര ഡാമിൽ മുങ്ങി മരിച്ചു. സത്താർ കരൾ സംബന്ധമായ അസുഖം മൂലമാണ് സത്താർ മരണപ്പെടുന്നത്. കൊല്ലം അജിത് ഉദര സംബന്ധമായ അസുഖത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ അഞ്ചിന് അന്തരിച്ചു. ശശി കലിംഗ കരൾ രോഗത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഏഴിന് അന്തരിച്ചു. കൽപ്പന രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിയഞ്ചിന് ഹാർട്ട് അറ്റാക്ക് മൂലം അന്തരിച്ചു. ക്യാപ്റ്റൻ രാജു രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനേഴിന് ഹാർട്ട് അറ്റാക്ക് മൂലമാണ് അന്തരിച്ചത്. കോട്ടയം പ്രദീപ് ഹാർട്ട് അറ്റാക്ക് മൂലം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനേഴിന് അന്തരിച്ചു. K P S C Lalitha പ്രമേഹം, കരൾ രോഗം തുടങ്ങി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് അന്തരിച്ചു. വിനോദ് തോമസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനെട്ടിന് അടച്ച കാറിനുള്ളിൽ മയങ്ങിയപ്പോൾ വിഷവാതകമുള്ളിൽ ചെന്ന് അന്തരിച്ചു. കലാഭവൻ ഹനീഫ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഒൻപതിന് ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് അന്തരിച്ചു. കൊല്ലം സുധി വാഹനാപകടം മൂലം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ അഞ്ചിന് അന്തരിച്ചു. കുണ്ടറ ജോണി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിനേഴിന് ഹാർട്ട് അറ്റാക്ക് മൂലം അന്തരിച്ചു. പ്രതാപ് പോത്തൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനഞ്ചിന് ചെന്നൈയിലെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സുബി സുരേഷ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് കരൾ രോഗത്തെ തുടർന്ന് അന്തരിച്ചു. കലാഭവൻ അബി രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകൾ കുറയുന്ന അസുഖം മൂലം രണ്ടായിരത്തി പതിനേഴ് നവംബർ മുപ്പതിന് അന്തരിച്ചു. ഇന്നസെന്റ് കോവിഡ് പത്തൊൻപത് മൂലം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിയാറിന് അന്തരിച്ചു.